ഫ്രണ്ട്സ്, ഇത്ര നേരം വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. പനിയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പം നമുക്ക് ഒരു ഇന്നലെ വന്ന റിപ്പോർട്ടാണ്, അത് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. നമ്മുടെ പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി അവരുടെ മിഡ്ഫീൽഡിൽ അല്ലെ ഒരു സ്ട്രൈക്കറായിട്ടും ഒക്കെ തിളങ്ങിയ അവരുടെ സൂപ്പർ സ്റ്റാറായ ലൂക്കാ മാച്ചിനെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ISL I ലീഗിൽ നിന്ന് ISLലേക്ക് ആ പഞ്ചാബ് എഫ് സിയെ പ്രൊമോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഐ ലീഗിൽ നിന്ന് ISLലേക്ക് പഞ്ചാബ് വരാൻ കാരണം തന്നെ ഈ ലൂക്കാ മാച്ചിന്റെ പ്രകടനം അല്ലെ ആ ഒരു ബ്രില്യൻസ് ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ISLലേക്ക് ഈ പഞ്ചാബിനെ ISLലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത്. ആ ടീമിൽ നിന്നും പഞ്ചാബ് FC ലൂക്കാ മാച്ചിനെ പറഞ്ഞു വിടുകയാണ്, പറഞ്ഞു വിട്ടു. ഇപ്പോൾ താരം ISL വിട്ട് വീണ്ടും തന്റെ പഴയ ലീഗായ ഐ ലീഗിലേക്ക് വീണ്ടും താരം തിരിച്ചു പോയിരിക്കുകയാണ്. അത് മറ്റൊന്നിനുമല്ല, ഐ ലീഗിലെ ടീമായ ഡയമണ്ട് ഹാർബർ എന്ന് പറയുന്ന ഒരു ആ ടീം ലൂക്കാ മാച്ചിനെ സൈൻ ചെയ്തിരിക്കുന്നു. പക്ഷെ അവരുടെയും ലക്ഷ്യം ISLലേക്ക് പ്രൊമോട്ട് ചെയ്യുക അല്ലെങ്കിൽ ISLലേക്ക് വരിക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് അവർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് അവർ ലൂക്കാ മാച്ചിനെ തങ്ങളുടെ ടീമിലേക്ക് എത്തിക്കുന്നതും. അതിൽ കൂടെ തന്നെ അവർക്ക് അടുത്ത സീസണിൽ ISLലേക്ക് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഒരു പ്ലാനിങ്ങോട് കൂടെ തന്നെയാണ് ലൂക്കാ മാച്ചിനെ അവർ ISLൽ നിന്ന് ഐ ലീഗിലേക്ക്, ആ ഒരു പഴയ ലീഗിലേക്ക് തന്നെ കൊണ്ടുവന്നത്. അന്നേരം ലൂക്കാ മാച്ചിന് അവരെ ISLലേക്ക് കൊണ്ടുവരാൻ കഴിയട്ടെ, അല്ലെ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ലൂക്കാ മാച്ചൻ സ്ലൊവേനിയൻ താരമാണ്, നമുക്കെല്ലാം അറിയാവുന്ന നല്ല പരിചയസമ്പന്നനായ താരം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയൊക്കെ നല്ലൊരു സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ നടത്തി വലിയൊരു പ്രശ്നത്തിലൊക്കെ പോയ ഒരു താരം തന്നെയാണ്. പക്ഷേങ്കിൽ ആ താരം തിരിച്ച് ഐ ലീഗിലേക്ക് പോയി. അവിടുന്ന് ഇനിയിപ്പം ഡയമണ്ട് ഹാർബറിനെയൊക്കെ തിരിച്ച് കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്രയേ ഉള്ളൂ. ISLലെ ടീമായിരുന്ന പഞ്ചാബ് FC യുടെ താരമായിരുന്ന ലൂക്കാ മാച്ചൻ ISL വിട്ട് ഐ ലീഗിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്.